അജ്ഞാത രോഗം പടർന്നു പിടിച്ചതിനെ തുടർന്ന് ജമ്മു കാശ്മീരിലെ രജൌരിയിലെ ബാദൽ ഗ്രാമത്തെ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിന്റേതാണ് ഉത്തരവ്. രോഗം ബാധിച്ച് 17 പേർ ഇതിനോടകം തന്നെ മരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്ത് ആളുകൾ ഒത്തുചേരുന്നതും നിരോധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഗ്രാമത്തെ 3 സോണുകളായിട്ടാണ് പ്രധാനമായും തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സോണിൽ ദുരിതബാധിതരുടെ വീടുകൾ സീൽ ചെയ്യുകയും അവിടേക്കുള്ള കുടുംബാംഗങ്ങളുടെ പ്രവേശനം നിരോധിക്കുകയുമായിരിക്കും ചെയ്യുക. രണ്ടാമത്തെ പടിയായി രോഗബാധിതരുമായി അടുത്ത ബന്ധം പുലർത്തിയവരെ നിരീക്ഷിക്കുന്നതിനായി രജൌരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്നും ഉത്തരവിൽ പ്രധാനമായും പറയും. ഗ്രാമത്തിലെ എല്ലാ വീടുകളും സോൺ 3-ന്റെ പരിധിയിലായിരിക്കും ഉൾപ്പെടുക. ഗ്രാമവാസികൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ നിരീക്ഷിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും ബാധ്യസ്ഥരാണ്. രോഗബാധിതരായ കുടുംബങ്ങളിലെ എല്ലാ ഭക്ഷ്യവസ്തുക്കളും പിടിച്ചെടുക്കണമെന്നും ഭരണകൂടം നൽകുന്ന വെള്ളവും ഭക്ഷണവുമായിരിക്കണം ഗ്രാമവാസികളെല്ലാം കഴിക്കേണ്ടതെന്നും ഉത്തരവിൽ പ്രധാനമായും പറയും. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഈ പ്രദേശം സന്ദർശിച്ചിരുന്നു. ഈ സന്ദർശനത്തിന് പിന്നാലെയാണ് സുപ്രധാനമായ തീരുമാനങ്ങൾ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഡിസംബർ 7-ന് വിവാഹസദ്യ കഴിച്ച ഒരു കുടുംബത്തിലെ 7 പേർ മരിച്ചതിനെ തുടർന്നായിരുന്നു ഈ സംഭവത്തിന്റെ ആരംഭം നടന്നത്. പിന്നീട് ഇതേ സദ്യ കഴിച്ച മറ്റൊരു കുടുംബത്തിലെ 9 പേർ രോഗബാധിതരാവുകയും ഇതിൽ 3 പേർ മരണപ്പെടുകയും ചെയ്തിരുന്നു. സർക്കാർ ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ കടുത്ത നടപടികളുമാണ് സർക്കാർ ഇപ്പോൾ പ്രദേശത്ത് നടപ്പിലാക്കുന്നതും.